നമസ്കാരം. അർജന്റീന തുടർച്ചയായി അഞ്ചാം തവണയും കോപ്പ അമേരിക്കയുടെ സെമിയിൽ കടന്നിരിക്കുകയാണ്. സൂപ്പർ താരം lionel messi യുടെ അവസാന Copa America ടൂർണമെന്റിന്റെ നോക്കൌട്ടിൽ messi ക്ക് പിഴച്ചപ്പോൾ രക്ഷകനായത് എമിലിയാനോ മാർട്ടിനസ്. എമിയോട് എത്ര നന്ദി പറഞ്ഞാലും അർജന്റീന ആരാധകർക്ക് മതിയാകില്ലെന്നുറപ്പാണ്. പെനാൽറ്റി ഷൂട്ടൌട്ടുകളിൽ എമിലിയാനോ മാർട്ടിനസിനെ വെല്ലാൻ മറ്റാരുണ്ട്? നിശ്ചിത സമയത്ത് ഓരോ ഗോളടിച്ച് സമനില പിടിച്ച ശേഷമാണ് ഇക്വഡോർ 1993-ന് ശേഷം ഒരിക്കൽ കൂടി സെമി സ്വപ്നവുമായി അർജന്റീനയ്ക്കെതിരെ ഷൂട്ടൌട്ടിനിറങ്ങിയത്. അർജന്റീനയ്ക്കായി ആദ്യ കിക്കെടുക്കാൻ lionel messi ഇറങ്ങുന്നു. സമ്മർദ്ദത്തിന്റെ യാതൊരു കണികയും ആവശ്യമില്ലെങ്കിലും messi യുടെ പനേങ്ക കിക്ക് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക്. ഒരു കൊള്ളിയാൻ ഓരോ അർജന്റീൻ ആരാധകന്റെയും നെഞ്ചിലൂടെ പാഞ്ഞു. 2016-ൽ സമാനമായൊരു ദുരന്തത്തിന് മുന്നിൽ messi യുടെ കണ്ണീർ നമുക്ക് ഓർമ്മയുണ്ട്. സർവം തകർന്ന നിമിഷത്തിൽ ആൽബിസെലസ്റ്റെ ജേഴ്സി പിൻഗാമികൾക്ക് നൽകി കണ്ണീരോടെ തലകുനിച്ച് മടങ്ങിയ messi യെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവസാന കോപ്പയിൽ അത്തരമൊരു ദുരന്തത്തോടെ വിട പറയുമോ നായകൻ? അത്തരം ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക്, സന്ദേഹങ്ങൾക്ക് അർജന്റൈൻ നിരയിൽ സ്ഥാനമില്ല. കാരണം അവരുടെ goal വല കാക്കുന്നത് എമി മാർട്ടിനസ് ആണ്. തുടരെ 2 കിക്കുകൾ തടുത്ത് എമി നൃത്തം വെച്ചു. messi ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് ശപഥമെടുത്ത സംഘമാണ് അവർ. എന്തും ചെയ്യും. അതിലേറെ പെനാൽറ്റി ബോക്സിൽ എമി മാർട്ടിനസോളം അപ്രമാദിത്വമുള്ള മറ്റേതെങ്കിലും ഒരു ഗോൾ കീപ്പറെ സമീപകാലത്ത് ഫുട്ബോൾ ലോകം കണ്ടിട്ടില്ലെന്നുറപ്പ്. 2021-ൽ അർജന്റീനക്കായി അരങ്ങേറിയത് മുതൽ 43 മത്സരങ്ങളിലാണ് എമിലിയാനോ മാർട്ടിനസ് കളിച്ചത്. അന്താരാഷ്ട്ര വേദികളിൽ 4 തവണയാണ് എമി മാർട്ടിനസ് അർജന്റീന ജേഴ്സിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് നേരിട്ടത്. 4 തവണയും പോസ്റ്റിന് മുന്നിൽ നമ്മൾ നൃത്തം കണ്ടു. അർജന്റീന ജയിച്ചു മുന്നേറി. 2021 കോപ്പ അമേരിക്കയിലാണ് എമി ആദ്യം അർജന്റീനയ്ക്ക് മുന്നിൽ രക്ഷകവേഷമണിയുന്നത്. കൊളംബിയക്കെതിരായ സെമി ഫൈനൽ. ഓരോ ഗോളടിച്ച് സമനില പാലിച്ച് മത്സരം എമി മാർട്ടിനസ് അർജന്റീനയ്ക്ക് നൽകി. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ജയം 3-2-ന്. 2022 ലോകകപ്പിൽ എമിയുടെ വിശ്വരൂപം കണ്ടതാണ് ലോകം. നെതർലൻഡ്സിനെതിരെ ഷൂട്ടൌട്ടിൽ എമിക്ക് മുന്നിൽ സാക്ഷാൽ വിർജിൽ വാൻഡേക്ക് പോലും വിറച്ചപ്പോൾ അർജന്റീന സെമിയിലേക്ക് മുന്നേറി.
ഫൈനലിൽ ഫ്രാൻസിനെതിരെ അവസാന നിമിഷത്തിൽ എമിയുടെ സേവാണ് അർജന്റീനയെ ഷൂട്ടൌട്ടിലെത്തിച്ചതെങ്കിൽ അവിടെയും രക്ഷകനായി മെസ്സിക്ക് സിംഹാസനമൊരുക്കിയത് ദിബു തന്നെയാണ്. ഒടുവിൽ ഒരിക്കൽ കൂടി കോപ്പയിൽ എമി മാജിക്. പെനാൽറ്റി കണക്കുകളിൽ എമി മാർട്ടിനസിനെ വെല്ലാൻ മറ്റൊരു ഗോൾ കീപ്പറുമില്ല. 43 മത്സരങ്ങളിൽ 24 പെനാൽറ്റി കിക്കുകളാണ് എമിക്ക് നേരെ വന്നത്. ഗോളായത് വെറും 12 എണ്ണം മാത്രം. 4 ഷൂട്ടൌട്ടുകളിൽ 4ലും ജയം. സെർജിയോ റൊമേറോയ്ക്ക് ശേഷം ഒരു മികച്ച ഗോൾ കീപ്പർക്കായുള്ള അർജന്റീനയുടെ പരീക്ഷണങ്ങൾക്കിടയിൽ ലഭിച്ച മാണിക്യമാണ് എമി മാർട്ടിനസ്. സെമിയിലേക്ക് അർജന്റീന കടക്കുമ്പോൾ പെനാൽറ്റി സേവുകൾ മാത്രമല്ല, 4 മത്സരങ്ങളിൽ ഒരേയൊരു goal മാത്രമാണ് എമി വഴങ്ങിയതെന്നതും മറക്കാനാവില്ല. ലോകത്തിന് മുന്നിൽ ഏറ്റവും മികച്ചതെന്ന് വിളിക്കാവുന്ന സംഘങ്ങളിൽ ഒന്നായി അർജന്റീന മാറുന്നത് എമി goal വല കാക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പാതിയിൽ അവസാനിപ്പിച്ച് മടങ്ങാനല്ലെന്ന് എമി മാർട്ടിനസ് വാക്കുതരുമ്പോൾ ആൽബിസെലസ്റ്റെ ജേഴ്സി അണിയുന്ന ഓരോ ആരാധകരും ഒരു കിരീടം കൂടി സ്വപ്നം കാണുകയാണ്.